അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മൈലാഞ്ചി സ്വപ്നം കണ്ടാൽ, മൈലാഞ്ചി സ്ത്രീകളൊക്കെ സ്വപ്നം കാണാൻ സാധ്യത കൂടുതലാണ് അല്ലേ? കാരണം മൈലാഞ്ചി ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. ഭർത്താക്കന്മാർ ആഴ്ചയിൽ വീട്ടിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ മാസത്തിൽ വീട്ടിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ പ്രവാസികളായ ഭർത്താക്കന്മാർ നാട്ടിലേക്ക് ലീവിന് വരുമ്പോഴൊക്കെ സ്ത്രീകൾ എന്താണ് ഭർത്താക്കന്മാരുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണല്ലോ മൈലാഞ്ചി. അതുപോലെ തന്നെ വേറെ പുറത്ത് പരിപാടികളിൽ, കല്യാണ വേദികളിലൊക്കെ പോകുമ്പോൾ, കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് മൈലാഞ്ചി. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് സ്വപ്നത്തിൽ കാണാൻ സാധ്യത കൂടുതലാണ് അല്ലേ? അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ വ്യാഖ്യാനം? ഇതിൻ്റെ വ്യാഖ്യാനം അറിയാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. ഇതിനെക്കുറിച്ചിട്ട് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ എന്നവർ പറയുകയാണ്. എന്താണ് പറയുന്നത്? ഒരാൾ മൈലാഞ്ചി ഉറക്കിൽ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം അമൽ ചെയ്യുന്ന കുറേ പുരുഷന്മാർ എന്നാണ്. മനസ്സിലായില്ലേ? അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ട് മഹാനായ നാബൽസി എന്നവർ പറയുന്നുണ്ട്, നാബൽസി ഇമാം പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഒരാൾ ഉറക്കിൽ മൈലാഞ്ചി സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം ഭംഗി, ഭംഗി എന്നാണ്. പിന്നെ അഴക്, പിന്നെ ഭാര്യ സന്താനങ്ങൾ എന്നിങ്ങനെയൊക്കെ എന്തുണ്ട് ഇതിന് വ്യാഖ്യാനമുണ്ട് എന്ന് മഹാനായ നാബൽസി എന്നവരെന്തുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു കിതാബിൽ പറയുന്നുണ്ട്. അപ്പോൾ മൈലാഞ്ചി സ്വപ്നം കണ്ടാൽ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അമല് ചെയ്യുന്ന കുറേ പുരുഷന്മാർ, പിന്നെയോ ഭംഗി, അഴക്, ഭാര്യ സന്താനങ്ങൾ എന്നിങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വ്യാഖ്യാനം എന്നാണ് നമ്മളെ എന്താക്കുന്നത്, പഠിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.